നമസ്കാരം, Murali's PoliTikkaയിലേക്ക് സ്വാഗതം. ഭീകരതയ്ക്കെതിരെ ക്വാഡ്. വാഷിങ്ടണിൽ ചേർന്ന ക്വാഡ് രാജ്യങ്ങളായ ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവയുടെ എന്നിവരുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ഭീകരർക്കെതിരായ ശക്തമായ സന്ദേശം നൽകി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ യോഗം ശക്തമായി ആക്ഷേപിച്ചു. ഈ ആക്രമണം മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനങ്ങളോട് നേരിട്ടുള്ള വെല്ലുവിളിയാകുന്നു. കുറ്റവാളികളെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അന്വേഷണത്തിന് അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ ആക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ടു. ഇന്ത്യക്കാരായ ഇരുപത്തഞ്ച് പേരും നേപ്പാളിൽ നിന്നുള്ള ഒരാളുമാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാന്റെ പേരെടുത്തില്ലെങ്കിലും ബോർഡർ ക്രോസിംഗ് ടെററിസം എന്നതിലൂടെ ക്വാഡ് അവരുടെ പരോക്ഷ പരാമർശം നൽകിയിട്ടുണ്ട്. ജയശങ്കറുടെ പ്രസ്താവന. യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കാര്യക്ഷമമായി പ്രതികരിച്ചു. പീഡകർക്കും ഇരകൾക്കും ഒരേ തലത്തിൽ വയ്ക്കാനാവില്ല. ഇന്ത്യക്ക് തന്റെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ചൈനയെക്കുറിച്ചുള്ള പരാമർശം. ദക്ഷിണ ചൈന സമുദ്രത്തിൽ ചൈനയുടെ അവകാശങ്ങളെക്കുറിച്ച് ക്വാഡ് രാജ്യങ്ങൾ ഒരുപോലെ ആശങ്ക പ്രകടിപ്പിച്ചു. അൺക്ലോസ് അനുസരിച്ച് നിയമപരവും അന്താരാഷ്ട്രപരവുമായ സമീപനങ്ങളാണ് ഇന്തോ പസഫിക് മേഖലയിൽ അംഗീകരിക്കപ്പെടേണ്ടത്. ക്വാഡ് രാജ്യങ്ങൾ പ്രൊവോക്കേഷനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഇത് കിഴക്കൻ ചൈന സമുദ്രത്തിലെ ചൈനയുടെ നീക്കങ്ങളെ നേരിട്ട് വിമർശിക്കുന്നു. ക്വാഡ് രാഷ്ട്രങ്ങളുടെ ഈ പ്രസ്താവന ഭീകരതയ്ക്കെതിരെയും ശക്തമായ സമുദ്ര സാന്നിധ്യത്തിലൂടെയും ബഹുതല രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ നിലപാട് കൂടുതൽ ഉറപ്പിക്കുന്നു. ഇത് വെറും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യോഗമല്ല, ഭീഷണികൾക്കെതിരെയുള്ള ശബ്ദം കൂടിയാണെന്ന് ലോകം കാണുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ, ജയ് ഹിന്ദ്.